സർ, ഇവിടെ ബഹുമാനായ കെ പി എ മജീദ് പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി അമീറിനെ ഞാൻ കണ്ടുവെന്ന് അദ്ദേഹം പറയുകയുണ്ട്. എൻ്റെ ഒരു ഫോട്ടോ ഉയർത്തിക്കാട്ടുകയോ ചെയ്തു. അത് ഞാൻ പോയി അദ്ദേഹത്തെ കണ്ടതാണോ എന്നെ അദ്ദേഹം വന്ന് കണ്ടതാണോ എന്ന് നോക്കിയാൽ മതി. അതെ, എന്നെ കാണാൻ പലരും വരില്ലേ? ഞാൻ മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയെ കാണാൻ വരില്ലേ? അതിന് അതിലെന്താ അതിലെന്താ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ എല്ലാവരുടെയും എല്ലാവരുടെയും പോലത്തെ കാര്യങ്ങൾ അവർ വിശദീകരിക്കാറുണ്ടല്ലോ. നിങ്ങൾ വരണ്ടെന്ന് പറയും ആരെങ്കിലും? അതുകൊണ്ട് അവരോടുള്ള നിലപാടിൽ വ്യത്യാസമുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ടല്ലോ, ഒരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കൂട്ടർ എൻ്റെ ഞാൻ പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ കാണാൻ വന്നു. അപ്പോൾ സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഈ ഇവരെ ഇത് നമ്മുടെ സോളിഡാരിറ്റിക്കാരാണ്. ഓ, ഞാൻ പറഞ്ഞു ഇവരല്ലേ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധർ എന്ന്. അപ്പോൾ അവർ ചിരിച്ചു. അപ്പോൾ നിങ്ങൾ ഏത് കാര്യത്തെ നിങ്ങൾ എതിർക്കാതുള്ളത്? ഈ നാട്ടിൽ വരുന്ന എല്ലാ എല്ലാ കാര്യത്തെയും നിങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുകയല്ലേ? അതിനല്ലേ അതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അതാണ് എൻ്റെ രീതി കെ പി എ മജീദ്. ഞാൻ എന്നെ കാണാൻ വന്നാൽ ഞാൻ കാണാൻ സമ്മതിക്കും. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ അവരോട് പറയുകയും ചെയ്യും. അതാണ് എൻ്റെ രീതി. പക്ഷേ U D F convener Jamaat-e ഇസ്ലാമിയുടെ അമീറിനെ വീട്ടിൽ പോയി കണ്ടത് ശ്രദ്ധയിലുണ്ടാവുമല്ലോ അല്ലേ?